നല്ല അഭിപ്രായം.
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല ഈ സിനിമ നിങ്ങൾ കാണണം എന്നുള്ളതാണ് നമ്മുടെ മൈൻഡ്.
കാണണം. ഉം.
ഇത് കാണണം.
ഇത് നിങ്ങൾ കാണണം.
നിങ്ങൾ എന്തായാലും കാണണം. ബാക്കി പിന്നെ ആ, കണ്ടു നോക്കൂ.
കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, പക്ഷെ നിങ്ങൾ കണ്ടു നോക്കും.
ഇപ്പൊ ഇപ്പൊ നമ്മൾ ഈ ഒരു പാട്ട് ഓണം മൂഡിനെ കുറിച്ച് പറഞ്ഞ ഇപ്പൊ പല അതൊരു ട്രോള് പോലെയും, ട്രോളെന്നല്ല, ഓരോ ഡിസ്ട്രിക്റ്റിന്റെയും ഓരോ മൂഡ് എന്നുള്ള പോലെ കാണും. നിങ്ങളത് കണ്ടിരുന്നു?
ആ
കണ്ടു കണ്ടു.
അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോ ശരിക്കും ട്രോൾസ് ഒക്കെ?
പിന്നെ പിന്നെ പിന്നെ
അത് എന്തൊരു റീച്ചാ അത് അല്ലേ? പാട്ടെന്ന് പറഞ്ഞൊരു കണ്ടന്റ് കോണ്ടന്റിലേക്കല്ലാതെ ആ അതിനെ ആ പാട്ട് വെച്ചിട്ട് വേറെ എന്തോരം കോണ്ടന്റാ വരുന്നത് ക്രിയേറ്റീവായിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, Ethu moodu എന്ന് പറയുമ്പം ഒരു പിന്നെ മിമിക്രി ആർട്ടിസ്റ്റ്,
ആ
അഖിൽ അഖില് അഖിൽ ഏ
അല്ലല്ല അഖിലല്ല, അഖിലെനിക്കറിയാലോ, അത് പേരുകളല്ലേ,
ആ
ആ ട്രിവാൻഡ്രം.
പൈനുമൂട്, ആലുമൂട്, ചാരുമൂട്. ഇത് ഏത് മൂടെന്ന് പറയുമ്പോൾ ഓരോ ആക്ടേഴ്സ് വന്നിട്ട് അവര് ഓരോന്ന് പറയുന്നു ആ ആക്ടറിന്റെ സൗണ്ടിൽ.
ഓ
ആ ഹാ ഹാ
ആ അപ്പം
yes, okay okay okay.
ഓക്കെ.
അതില് ഉണ്ട് പിന്നെ ഡബ്സി ഏത് മൂഡ്, ആ പാട്ട് മൂഡ് ഡ്ര അങ്ങനെ അങ്ങനെ.
ആ ഞാൻ കണ്ടിരുന്നു കണ്ടിരുന്നു. ആ ആ ഇന്നാണ് കണ്ടിരുന്നത്.
ആ അപ്പം ആ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
ആ
പിന്നെ നോർമലി പാട്ട് ചെയ്യുന്നവർ തന്നെ ഓണത്തിന് കോസ്റ്റ്യൂം ഇട്ട് സദ്യക്ക് സദ്യയൊക്കെ കാണിച്ച് പപ്പടമൊക്കെ കാണിച്ച് അങ്ങനത്തെ ഒക്കെ എഫേർട്ട് ഇടുമ്പോൾ നമ്മൾ ഏ
അതെ, അതാ ഞാൻ പറഞ്ഞ ഓണം ഇപ്പോഴും എത്തിയ ഒരു ഫീലാണ് ശരിക്കും.
ആ
എല്ലാവരും ഈ പാട്ടെടുത്തിട്ട് ഇപ്പൊ ആ ഒരു ഓണം.
അല്ല, നമ്മുടെ ഉദ്ദേശവും അതായിരുന്നു. കാരണം നമ്മളെ സംബന്ധിച്ച് ഇതൊരു വലിയ സിനിമയാണ്.
ആ അതെ. ഉം ഉം
പ്രേക്ഷകർക്ക് അതാവണമെന്നില്ല. പ്രേക്ഷകർക്ക് പുതിയൊരു പടം അനൗൺസ് ചെയ്തു, ഇതിനകത്ത് ഇത്ര പേരുണ്ട്, that's it. അതിൻ്റെ അപ്പുറത്തോട്ട് ചിലപ്പോൾ ഇവർക്ക് ഈ സിനിമയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ സിനിമ കാണാൻ താല്പര്യമുണ്ട്, ഈ പോയി കാണുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് അതിനകത്തല്ലാതെ നമ്മളിടുന്ന എഫേർട്ടിൻ്റെ നൂറിലൊന്നും അവർക്ക് ഇടേണ്ട ആവശ്യമില്ല ആസ് എൻ ഓഡിയൻ.
ഉം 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 അതെ. ഉം
സോ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആദ്യത്തെ ഓപ്ഷൻ ആയിരുന്നു നമ്മുടെ കയ്യിലുള്ള തുറുപ്പ് ചീട്ടിൽ ഒന്നായ പാട്ടിറക്കുക.
ആ
പാട്ടിൽ ഓഫ് കോഴ്സ് നമ്മുടെ ഡാൻസ് ഉണ്ടാവുക, ഒരു ഹുക്ക് സ്റ്റെപ്പ് ഉണ്ടാവുക, ആ പാട്ട് ഹുക്കാവുക, ഇങ്ങനെയുള്ള ഒരു പ്ലാൻ പ്രോപ്പറായിട്ട് ബിപിൻ ചേട്ടൻ ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പോൾ അത് എക്സിക്യൂട്ട് ചെയ്തു, അത് കൃത്യമായിട്ട് ഓൺ പോയിന്റ് വന്ന് ലാൻഡ് ചെയ്തു, ആൾക്കാർ ഏറ്റെടുത്തു.
ഉം
ഇപ്പോൾ ആ റിസൾട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
ഓക്കെ. ഈ ഒരു പാട്ട് പറഞ്ഞ പോലെ തന്നെ ഭീഷ്മയിലും ശരിക്കും ആ ഒരു ഹുക്ക് സ്റ്റെപ്പ് അല്ലേ റംസാന്റെ, അതും റംസാൻ തന്നെയായിരുന്നു ശരിക്കും.
അല്ലല്ല, ഭീഷ്മപർവ്വത്തിലെ ഡാൻസിൻ്റെ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് മൈസെൽഫ് ആൻഡ് my moves എന്ന് പറയുന്ന തൃശ്ശൂരുള്ള ഡാൻസ് ടീമാണ്.
ആ
കൊറിയോഗ്രാഫേഴ്സായ ജിഷ് സുമേഷും ജിഷ്ണു, പേര് പെട്ടെന്ന് വിട്ടുപോയി.
ഓക്കെ. അല്ല അല്ല, ഈ ഈ പാട്ട് പറഞ്ഞ പോലെ തന്നെ അതിന്റെ ആ ഒരു ഹുക്ക് സ്റ്റെപ്പ് പോലെ കുറെ നാൾ
അല്ല, അതിന് അതിന് വലിയൊരു ബാക്ക്
റം
ഇപ്പോഴും ഷൈൻ ചേട്ടന്റെയും
സ്റ്റോറി ഉണ്ട്, അതിന് വലിയൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്.
റംസാനും ഹുക്കും തമ്മിൽ ബന്ധമുണ്ട്.
എന്തോ ഒരു ബന്ധം ഹുക്കായിട്ട് എന്തോ
ഇല്ല, ആ ഹുക്ക് സ്റ്റെപ്പ് പക്ഷേ കൊറിയോഗ്രാഫേഴ്സോ ഞാൻ ഇട്ടതല്ല, അല്ല അത് ഷൈൻ ചേട്ടൻ സ്റ്റേ അതിന് ആ പാട്ടിൻ്റെ ഇടയ്ക്ക് ഒന്ന് സിനിമയിൽ ബ്രേക്ക് ചെയ്ത് ഷൈൻ കയറി വന്ന് ഒന്ന് കാണിച്ചിരുന്നുണ്ട് സ്റ്റെപ്പ്.
അല്ല. ഓക്കെ, അതൊരു ആ കേറുന്നുണ്ട്. ആ ആ
ആ അത് ആ സീൻ ആക്ച്വലി സ്പോട്ടായിട്ട് പെർഫോം ചെയ്തേക്കുന്ന പരിപാടിയാണ്.
ഓ
അത് പ്ലാൻ ചെയ്തിട്ടില്ല.
ഓ അത് ഷൈൻ ചേട്ടൻ അപ്പൊ സ്പോട്ടിലിട്ട് ആ ആ ഉം ഉം ആ
അല്ല, അമലേട്ടൻ പറഞ്ഞു നീ സ്റ്റേജിൽ കയറണം, അലമ്പണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, തിരിച്ചിറങ്ങണം, that's it. അല്ലാതെ അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് അത് ഷൈൻ്റെ full credit goes to him.
oh Wow.
കൃത്യമായിട്ട് വന്ന് ആ സ്റ്റെപ്പ് കാണിച്ചിരുന്നു. ഞാനിപ്പം ആക്ച്വലി അതിനകത്ത് അഭിനയിച്ചല്ല, ശരിക്കും പുള്ളി സ്റ്റെപ്പ് കാണിക്കുന്നു, ഞാനിങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ചെയ്ത് നോക്കുന്നു, ശരിക്കും ചെയ്യാൻ എന്ന് പറഞ്ഞ് ബാക്കി തട്ടി പോകുന്നു.
ആ ആ ആ
അപ്പൊ ശ്രദ്ധിച്ചറിയാം, എൻ്റെ ബാക്കിൽ തട്ടുമ്പോൾ ഞാൻ പെട്ടെന്ന് ചിരിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ബാ ചെയ്യാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ, അത് സ്പോട്ടാണ് പരിപാടി.
ഓക്കെ,
ആ, പിന്നെ ആണ് ആ, സുമേഷ് ചേട്ടനും ജിഷ്ണു ചേട്ടനും നോക്കിയിട്ട് ഓക്കെ ആ സ്റ്റെപ്പ് നമുക്ക് ഇതിനകത്ത് കൃത്യമായി ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ ആ സ്റ്റെപ്പ് പ്രോപ്പറായിട്ട് നമ്മളെല്ലാവരും പെർഫോമൻസ് പെർഫോം ചെയ്യുന്നത്.
ചെയ്യാം. ആ ഹാ ഹാ ചെയ്തു.
അങ്ങനെ ഏ, ഉണ്ടായ ഹുക്ക് സ്റ്റെപ്പാണത്.
ഇപ്പൊ പറഞ്ഞപ്പോഴാട്ടോ ഈ ഒരു ഹുക്കിന്റെ കാര്യം പുറത്തേക്ക് വന്നത് അറിയില്ല.
അതെ, അല്ല, മെയിൻലി ഹുക്ക് സ്റ്റെപ്പ് നമ്മൾ ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് സിനിമകളിൽ നമ്മൾ ഡാൻസ് മാത്രം നോക്കുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് ചലഞ്ചിങ് ആയിട്ടുള്ള പരിപാടീസ് ആയിരിക്കും കൂടുതൽ ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
പക്ഷേ സിനിമയ്ക്ക് വരുമ്പോൾ അത് ആ സിനിമ കാണുന്ന ഓഡിയൻസിന് അല്ലെങ്കിൽ ആ പാട്ട് കാണുന്ന ഓഡിയൻസിന് കൃത്യമായിട്ട് അത് എൻജോയ് ചെയ്യാൻ പറ്റണം.
പറ്റണോ?
നമ്മൾ ഒരുപാട് മാസ്മരിക സ്റ്റെപ്പ് ഇട്ടിട്ട് അവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. കാര്യമില്ല. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാനും പറ്റണം അല്ലേ?
പ്രത്യേകിച്ച് ആ എ- എ- എൻ്റെ എൻ്റെ ആം, ഒരു ചിന്താഗതി അതായിരുന്നു.
അത് എല്ലാവരും.
ഏഹ് ഈ സ്റ്റെപ്പ് കാണുമ്പോൾ എനർജി ഉണ്ടാവണം എന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റണം,
ഉം. ഉം. ചെയ്യാൻ.
ആ
അത്ര ഉണ്ടായിരുന്നുള്ളൂ.
അതിലിപ്പോ റംസാൻ നായകനായിട്ട് എനിക്ക് തോന്നുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലും ലീഡായിരുന്നു. പക്ഷെ
ലീഡല്ല, ആ പ്രശ്നത്തിന്റെ പ്രശ്ന
പ്രശ്നേഷ് പ്രശ്നേഷ്
പ്രശ്നേഷ് കുമാറായിരുന്നു അല്ല?
പ്രശ്നക്കാരനായിരുന്നു.
ഇപ്പൊ ഈ ഒരു സാഹസം എന്ന് പറയുമ്പോൾ ശരിക്കും അല്ലെ, റംസാൻ എത്രമാത്രം എക്സൈറ്റഡ് ആണ് ഈ ഒരു ഇത്രയും ഒരു ലീഡ് റോളിൽ നിൽക്കുമ്പോൾ?
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഡി ഫോർ ഡാൻസ് എന്ന് വന്ന് ഇപ്പൊ ഒരു ഈ ഒരു ഈ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ റംസാന്റെ മൂഡ്?
അതെ, മൂഡ് ഈ പറയുന്ന പോലെ ശരിക്കും to be very frank tension മൂഡാണ്. ഞാൻ എൻ്റെ ഏത് വർക്ക് ചെയ്താലും അറ്റ് the end അത് നമ്മൾ ജഡ്ജ് ചെയ്തിട്ട് കാര്യമില്ല, അത് ഓഡിയൻസിനെ വിട്ടുകൊടുക്കണം, അവരുടെ അഭിപ്രായം അറിയണം എന്ന് പറയുന്ന ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ എഫേർട്ട് ഇടും, ഓഫ് കോഴ്സ് നമ്മൾ ചെയ്യുന്ന അതെല്ലാവരും ഇടുമല്ലോ, അവരവർ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന പണിയിൽ അവർ എഫേർട്ട് ഇടും.
പക്ഷെ മാക്സിമം എഫേർട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ട്. ബാക്കി
പക്ഷേ ഏഹ്, ഞാനിതിനെ ജഡ്ജ് ചെയ്യാറില്ല, ഞാൻ വെയിറ്റ് ചെയ്യാറാണ് പതിവ്.
ഓക്കെ, കമ്മിങ് ടു ജീവ. ശരിക്കും ജീവ ആങ്കറിങ് ഇതിലൂടെ എത്തി. ജീവൻ്റെ കുറേയധികം സ്റ്റോറീസ് ഭയങ്കര ഇൻസ്പയറിംഗ് ആണ് സ്റ്റോറീസ്. ശരിക്കും ജീവ ജീവ എന്താ പറയുക, ജീവിച്ചുകൊണ്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഈ ഒരു ആ, സാഹസം വരെ എത്തി നിൽക്കുകയാണ് ശരിക്കും. ജീവയ്ക്ക് എന്താണ് പറയാനുള്ളത്? ജീവൻ്റെ ഒരു മൂഡ് ഇപ്പോൾ, I mean ഒരു സ്റ്റാർട്ടിങ് മുതൽ ഇവിടെ വരെ.
ലൈ എൻ്റെ മൂഡ് ഞാൻ ഈ പറഞ്ഞ പോലെ ഏഹ്, റംസാൻ്റെ ഒപ്പം ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ആ.
ഞാനിത് ഇത്രയും ഏഹ്, വലിയൊരു പരിപാടി പരിപാടി ഏഹ്, ഒരു സിനിമയിൽ ചെയ്തിട്ടില്ല.
ഉം. ആ.
കുറച്ചുകൂടെ ഇതുവരെ ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ പെർഫോം ചെയ്യാനുണ്ട്, ഭയങ്കരമായിട്ടല്ല, കുറച്ചുകൂടെ പെർഫ്യൂം പെർഫോം ചെയ്യാനുണ്ട്.
ആ.
പെർഫ്യൂം അതിന്റെ ആളാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടെ
പെർഫ്യൂം ആണത് പെട്ടെന്ന് വന്നത്. ആ.
കുറച്ചുകൂടെ സ്ക്രീൻ സ്പേസ് ഉള്ള ഏഹ്, ഒരു വേഷമാണ്.
ആ. ആ.
അത് നല്ലോണം പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയ ഓഡിയൻസിലേക്ക് എത്തിക്ക് എത്തിക്കാനുള്ളൊരു ഇതിലാണ്. അപ്പം ഈ സമയത്തൊക്കെ നമ്മളിങ്ങനെ പഴയ വന്ന വഴി ഇങ്ങനെ ആലോചിച്ച് ഒരു ഒരു ട്രാവൽ ഇങ്ങനെ നടത്തും.
ഉം.
ചില സമയത്ത് പ്രൊമോഷൻസ് കഴിഞ്ഞ് തിരിച്ച് തിരിച്ച് വരുമ്പോഴായിരിക്കും നമ്മളിതൊക്കെ ആലോചിച്ചിട്ടുണ്ട്.
ഉം.
പടത്തിൻ്റെ സിനിമയിൽ കയറാൻ പറ്റുമോ, സിനിമയിൽ കയറി കഴിഞ്ഞാൽ നല്ല വേഷമായിരിക്കുമോ കിട്ടുന്നത്, നല്ല വേഷം കിട്ടിക്കഴിഞ്ഞാൽ പ്രൊമോ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററോ അല്ലെങ്കിൽ നമുക്കൊരു ക്യാരക്ടർ പോസ്റ്റർ വരുമോ, ക്യാരക്ടർ പോസ്റ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രൊമോഷൻ്റെ ഭാഗമാവുമോ, ഇൻ്റർവ്യൂസിന് പോകാൻ പറ്റുമോ, നമ്മളൊരു ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മളെ കാണുമോ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതിന് took twelve thirteen years for me.
ഉം.
അപ്പോൾ
ബേസിക്കലി ഇപ്പം എനിക്കാണെങ്കിലും ജീവയ്ക്കാണെങ്കിലും ഹരി, ജയശ്രീ, നമുക്കെല്ലാവർക്കും ഒരു ബിഗ് ചാൻസ് ആണിത്.
ഉം.
ആ
നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആൻഡ് നമ്മളെപ്പോഴും പറയുന്ന പോലെ ഇത് നന്നായിട്ട് നമ്മൾ പണിയെടുത്ത് ചെയ്തിട്ടുണ്ട്. മാക്സിമം ജീവയാണെങ്കിൽ പോലും ജീവയുടെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ് സിനിമയിൽ.
ഉം, ഉം.
എനിക്ക് തോന്നുന്നു ഇവന് അടുത്തൊരു സ്റ്റെപ്പിലോട്ട് മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിഗ് ഓപ്പണിംഗ് ആയിരിക്കും.
നെഗറ്റീവ് ഷെയ്ഡും കൂടിയാണെന്ന് പറഞ്ഞു.
ആ ബിഗ് ഓപ്പണിംഗ് ആയിരിക്കും ഇത്.
ഓക്കെ.
ആ അപ്പൊ അത് ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ റംസാനാണെങ്കിൽ തന്നെ കൊള്ളാം.
ഉം, ഇപ്പൊ ഞാൻ പൊക്കി പറഞ്ഞല്ലേ,
ഞാൻ
ഈ
പറഞ്ഞോ.
റംസാൻ
രണ്ടുപേരും എന്തോ ഇങ്ങനെ പറഞ്ഞു നേരത്തെ ഞാൻ നിന്നെ പൊക്കി പറയും, നീ എന്നെ പൊക്കി പറയാ.
അല്ല, ഞാൻ എന്താ അറിയോ, ഞങ്ങള് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ആ.
നമുക്ക് ഈ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ നമ്മളുടെ കയ്യിലുള്ളതല്ല, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്നതെല്ലാം നമ്മൾ കഷ്ടപ്പെട്ട്, അല്ല നമ്മൾക്കായിട്ട് ഒന്നുമായിട്ട് വന്നു ചേർന്നതല്ല, നമ്മളെല്ലാം പോയി കണ്ടുപിടിച്ച് നമ്മൾ ഹാർഡ് വർക്കിലൂടെ കിട്ടിയത് തന്നെ.
ഈസി ആയിട്ട് വന്നതല്ല, കഷ്ട. അതെ.
അപ്പം അത് അതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന രണ്ടുപേരാണ് ഞങ്ങൾ.
ഓക്കെ.
അപ്പം ഞാൻ ഇവൻ എന്നെ പറ്റി പറയുമ്പോൾ ഞാൻ അവനെ പറ്റി ഉറപ്പായിട്ടും പറയും.
റൈറ്റ്.
ആ ഞാൻ എൻ്റെ എൻ്റെ റോള് നല്ലതാണെങ്കിൽ ഇവൻ അടുത്തവനെ നമ്മൾ പ്ലേസ് ചെയ്യാൻ പോകുന്ന അടുത്ത മലയാളത്തിലെ ഒരു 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 അടുത്തൊരു നായകൻ എന്നുള്ള രീതിയിലാണ്.
ഉം.
എന്നാൽ എല്ലാവർക്കും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഒരു സിനിമയാണെങ്കിലും കഥ പോകുന്നത് ജീവനിലൂടെ.
ഉം, ഉം.
അപ്പം അത് നമ്മൾ അത് ഇത് അതാണ് ഇത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്.
ഉം.
നമ്മൾ എടുക്കാനുള്ള പണിയെടുത്തു, അവർക്ക് ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷെ പത്ത് പേര് കണ്ടിട്ട് അതിലൊരു ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്തവർ എടുക്കുന്നതും ഒരു പത്ത് ലക്ഷം പേര് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്തവർ എടുക്കുന്നതും തമ്മിൽ
യെസ്,
നല്ല വ്യത്യാസം
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല ഈ സിനിമ നിങ്ങൾ കാണണം എന്നുള്ളതാണ് നമ്മുടെ മൈൻഡ്.
കാണണം. ഉം.
ഇത് കാണണം.
ഇത് നിങ്ങൾ കാണണം, കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം, പക്ഷെ നിങ്ങൾ കണ്ടു നോക്കും.
നിങ്ങൾ എന്തായാലും കാണണം. ബാക്കി പിന്നെ ആ, കണ്ടു നോക്കൂ. ജീവ ഇപ്പോ ആങ്കർ ആങ്കറിങ് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ആക്ടിങ്ങിൽ വരുമ്പോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ആങ്കറിംഗ് എന്ന് പറയാലോ, കൂടുതൽ കൈയിനെ കൊണ്ടൊക്കെ നമ്മൾ കുറേയധികം യൂസ്.
ആ ആങ്കറിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഈ രണ്ട് കൈ. ഇത് ഇവിടെ എടുത്ത് നോക്ക്.
അതെനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
ആ അത് ലൈവ് ഷോസൊക്കെ ഒരു ചെറിയ ഫ്രെയിമിനകത്ത് നിൽക്കുമ്പോൾ പോക്കറ്റിൽ ഇടാൻ പറ്റുമോ, കൈ കെട്ടാൻ പറ്റുമോ, കൈ എടുത്തിടാൻ പറ്റുമോ, എനിക്ക് എന്താ എനിക്ക് കുറെ അനക്കി കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കും.
അപ്പോ ആ
അപ്പൊ അത് ആ കൈ നമ്മളെ നമ്മൾ സംസാരിക്കുന്നതനുസരിച്ച് കൈ പോകുന്നത് ആ അത് നമ്മൾ പഠിക്കാൻ തന്നെ കുറച്ച് സമയം എടുക്കും.
ആ. ഉം.
സിനിമയിൽ വരുമ്പം ഓട്ടോമാറ്റിക്കലി സംസാരിക്കുമ്പോൾ ഈ കൈ ഇങ്ങനെ വരാം. അത് ചിലപ്പം ഈ പറഞ്ഞ റോണി സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും സംസാരിക്കത്തില്ല, റോണി ചിലപ്പോൾ കൈ അനക്കത്തേ ഇല്ലായിരിക്കും.
ആ. ആ, ആ.
അപ്പം അത് നമ്മൾ പഠിക്കണം.
ഉം.
അത് ഇപ്പം പിന്നെ ഞാൻ വർക്ക് ചെയ്ത് ഇപ്പം ട്വൻറ്റി വൺ ഗ്രാംസ് ആണെങ്കിലും Sahasam ആണെങ്കിലും ഞാൻ ഇങ്ങനെ നോക്കും, കഴിഞ്ഞിട്ട് കട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കും, ഇവൻ എവിടെയെങ്കിലും ഉണ്ടോ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇവനെ നോക്കും, ഇവനെ മോണിറ്റർ നോക്കുന്നതാണോ.
ഉം. ആ.
അപ്പം എന്നെ തന്നെ നോക്കും, ഞാൻ ചോദിക്കും. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവൻ എൻ്റെ അടുത്ത് പറയും അത്രയും കയറണ്ട, ഒരു പൊടിക്ക് താത്തി പിടിച്ചോ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു കൈ ബാക്കിയെല്ലാം കറക്റ്റാണ്, കൃത്യമായിട്ടത് പറഞ്ഞു തരും.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ എനിക്ക് അതാ ഇഷ്ടം, ആ കമ്മ്യൂണിക്കേഷൻ എനിക്കിഷ്ടം.
ഉം.
കാര്യം പുള്ളിക്കറിയാമല്ലോ എൻ്റെ അടുത്തുനിന്ന് വേണ്ടത് എന്താണെന്നുള്ളത്.
ഉം.
ചിലപ്പോൾ വേറെ ആക്ടറിന് അങ്ങനെ ആയിരിക്കും. ഇപ്പം എൻ്റെ പഠിക്കുന്ന സ്റ്റേജാണ്, അപ്പം ഞാൻ പുള്ളിയുടെ ടൂളായിട്ട് നിൽക്കാനാണ് എൻ്റെ ഇഷ്ടം.
ഉം.
അപ്പോൾ പുള്ളിക്ക് വേണ്ടത് എന്താ ഡെലിവറി ചെയ്യുക, അതിനപ്പുറത്തേക്ക് ഞാൻ എന്നെ എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്ത് I will start എൻ്റെ പെർസ്പെക്റ്റീവിൽ ആ ക്യാരക്ടറിനെ കണ്ട് ചിലപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഡെലിവറി ചെയ്ത് തുടങ്ങും.
ഉം.
അപ്പോൾ ചിലപ്പോൾ പുള്ളി ഉദ്ദേശിക്കുന്നതിനേക്കാളും മുകളിൽ പെർഫോം ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പം അങ്ങനല്ല, ഇപ്പം നമ്മൾ ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടുന്നില്ല, പുള്ളിക്ക് വേണ്ടത് എന്താ അത് ചെയ്യാൻ നോക്കുക.
ഭയങ്കര ഹമ്പിളാണ് രണ്ടുപേരും. ഭയങ്കര ഹമ്പിളായിട്ട് സംസാരിക്കുന്ന രണ്ടുപേരും.
ആ ഞാനോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇപ്പോഴാണ് സംസാരിക്കാൻ ഗ്യാപ്പ് കിട്ടിയത്.
ക്യാമറ ഒന്ന് ഓഫ് ചെയ്യ്, ഇപ്പൊ കാണാന്ന്.
ഓക്കെ, ഇപ്പൊ സാഹസം, നിങ്ങളിപ്പോ കുറെ ക്വസ്റ്റ്യൻസിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത സാഹസികമായ കാര്യങ്ങൾ എന്നെല്ലാം കുറെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞാൻ നേരെ ഓപ്പോസിറ്റ് ഞാൻ ചോദിക്കുന്നില്ല അതിനെ കുറിച്ചിട്ട്.
അത് ചോദിക്കാനാണെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്തിട്ട് ഇറങ്ങാം.
ഞാൻ ചോദിക്കുന്നത് ലൈക്ക് Thank you.
വെരി ഗുഡ്, പത്ത് പോയിന്റ്.
നിങ്ങളുടെ ലൈഫിൽ ഭയങ്കര ആ, വിഷമം തോന്നിയിട്ടുള്ള ഒരു നെഗറ്റീവ് ഫീലോ, ഇനി ആ, ഇനി എന്താണ് ഫ്രണ്ടിലേക്ക് മുന്നിലേക്ക് ഇനി എന്താണ് ലൈഫിനെ എങ്ങനെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക, അങ്ങനത്തെ രീതിയിലുള്ള എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ഓർമ്മ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ?
ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ചിന്ത ഒരിക്കലും വന്നിട്ടില്ല.
സാഹസികമായിട്ടുള്ളത് ഒരു മൊമെന്റിൽ ഏതെങ്കിലും ഒരു സമയത്ത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ചിന്തി ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല.
ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ചിന്തിച്ചിട്ടുള്ളൂ.
ഉം.
എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് ഉണ്ടായിരുന്നില്ല. കാരണം ആം, നമുക്ക് പ്രോപ്പർ പ്ലാൻസ് ഉണ്ടായാലും മുന്നോട്ട് നമ്മൾ വിചാരിച്ച പോലെ ലൈഫ് നീങ്ങുള്ളൂ.
ഉം. ഉം.
അപ്പോൾ
ചില സമയത്ത് നമുക്ക് പ്രോപ്പർ പ്ലാൻസ് ഒക്കെ വന്നാലും കുറേ നമ്മൾ ട്രൈ ചെയ്താലും ആ പാളാറുണ്ട്.
പാളാറുണ്ട്. ഉം. ഉം.
അ- അപ്പൊ ആ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു നെഗറ്റീവ് അത്രേ ഉള്ളൂ.
ആ സമയത്ത് അടുത്ത ഓപ്ഷൻ നോക്കുക. ആ അല്ലാതെ നമ്മൾ ചിന്തിച്ച് മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. നമുക്ക് ടെൻഷൻസ് വരും, ചിലപ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആവും.
ഉം. ഉം. ഉം.
പക്ഷെ അറ്റ് the end നമ്മൾ തന്നെ എപ്പോഴും ആൻസേഴ്സ് കണ്ടെത്താറില്ലേ, അത്രേ ഉള്ളൂ.
അതെ അതെ. What about you Jeeva? അങ്ങനത്തെ എന്തെങ്കിലും ഒരു മൊമെന്റ് വന്നിട്ടുണ്ട്?
ആ പിന്നെ ലൈഫിൽ അങ്ങനെ ഒരുപാട് ഒമ്പതാം ക്ലാസ് മുതൽ പപ്പ മരിച്ചപ്പോൾ മുതൽ ലൈഫിനി എന്താണെന്നുള്ളതാണ്. കാര്യം പപ്പ എന്ന് പറയുന്ന ഫിഗർ ഇല്ല.
ചോദ്യചിഹ്നം. ഉം.
അപ്പോൾ പിന്നെ അത് വാട്ട്സ് നെക്സ്റ്റ്, ഒമ്പതാം ക്ലാസ് നമുക്ക് അത്രയും മെൻ്റൽ മെച്യൂരിറ്റി ഒന്നുമില്ല.
ആ.
പിന്നെ കുറച്ച് നാൾ അമ്മ ഗൾഫിൽ പോയതിന് ശേഷം അമ്മയുടെ കുറച്ച് ആബ്സെൻസ് ഉണ്ടായിരുന്നു. അപ്പോഴും ലൈ എന്താണ് ലൈഫ് നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലോ. അത് കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞപ്പം കോളേജ് കഴിഞ്ഞിട്ട് കോളേജിൽ ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് ചാനലിലേക്ക് പോയി.
ഉം.
എന്താണ് ഇനി എന്താ ഒരു ഐഡിയ ഇല്ല.
ഉം.
പക്ഷേ പോവാ, എന്താ എന്തൊരു പ്ലാൻ ഉണ്ടാവും.
ഉം.
സൂര്യ ചാനലിൽ കയറിയപ്പോൾ വിചാരിച്ചു സെറ്റായി, ഇനി പയ്യെ പയ്യെ കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നു. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഗ്രോത്ത് ഇല്ല, ഇങ്ങനെ പോവാ.
ഉം.
അപ്പോൾ ഇടയ്ക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തവർ തന്നെ വേണമായിരുന്നോ, ഒന്നുകൂടെ ട്രൈ ചെയ്യണോ, വേറെ എവിടെയെങ്കിലും പോകണോ, നമ്മുടെ പാർട്ട്ണർ ഇടയ്ക്കൊന്ന് സംശയിച്ച് കയറി വാ ഖത്തറിലേക്ക്, നമുക്ക് ഇവിടെ എന്തെങ്കിലും പരിപാടി ഒക്കെ നോക്കാം, ആർജിങ് ഒക്കെ നോക്കാം.
ഉം.
അപ്പം നമ്മൾ നമ്മളെടുത്ത ഡിസിഷൻ തെറ്റായോ?
ഉം.
അപ്പം തിരിച്ചത് അത് വർക്കൗട്ടായി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന പിന്നെ എന്ത് വിഷമം വന്നാലും നമ്മൾ അത്രയും കട്ടിയുള്ള വിഷമത്തെ ഓവർകം ചെയ്യാൻ നമ്മൾ
ഹാപ്പിനെസ്.
പഠിക്കും.
പഠിക്കും. അപ്പം അത്രയും നമ്മൾ സ്ട്രോങ് ആവും. പിന്നെ അതിലും വലിയൊരു വിഷമം വരണം, അത് പിന്നെ കറക്റ്റായിട്ട് ഇടയ്ക്ക് വരും ഏതെങ്കിലും ഒരു രീതിയിൽ, ഇ എം I ആയിട്ടോ അല്ലേ.
ഉം. അത് വന്നോളൂ. അല്ല, ഇത് ശരിക്കും ഞാൻ ചോദിച്ചതിന്റെ ഇത് ഞാൻ ചോദിച്ചതിന്റെ പിന്നിൽ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ കുറേ അധികം നിങ്ങൾക്കും അറിയാലോ, സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും കാണുന്നുണ്ട്, പെട്ടെന്ന് ഡിപ്രഷൻ ആവുന്ന കുട്ടികളൊക്കെ കുറേ പേരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് യൂത്ത് എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഭയങ്കര കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നു,
ഈ ഡിപ്രഷൻ എന്നുള്ള വാക്ക് തന്നെ ഇപ്പൊ ഭയങ്കര ആ അവർ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കുറെ
അതൊരു see I am
stylish ആയിട്ട് യൂസ് ചെയ്യും, I
പേര്. ആ
depressed you know, എനിക്ക്
am depressed.
സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നതാണ്.
സത്യം, ഈവൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ വരെ എഴുതുന്നുണ്ട് ഡിപ്രഷൻ ആണ്, ഡിപ്രസ്ഡ് ആണെന്നുള്ള ദിവസം.
എനിക്കത് എനിക്ക് എനിക്കിതുവരെ മനസ്സിലാകാം, ഞാൻ ആ സ്റ്റേറ്റിലൂടെ കടന്നു പോയവരെ മാറ്റി നിർത്തിയോ അത് അതിനെ റെസ്പെക്റ്റ് കൊടുക്കുക സംസാരിക്കില്ല.
ഉം. ഉം.
എനിക്കിപ്പോഴും അതിൻ്റെ ഡെപ്ത് എനിക്ക് മനസ്സിലായിട്ടില്ല. മേ ബി because ഞാൻ ആ, എനിക്കത് ഫീ ആം, അത് ഞാൻ അനുഭവിക്കാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ ഞാൻ അനുഭവിച്ചിട്ട് ഞാൻ അറിയാത്തതുകൊണ്ടായിരിക്കും.
ഉം. ഉം.
പക്ഷേ അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്ക് നമുക്ക് അങ്ങ് ആ സ്റ്റേറ്റിലേക്ക് പോകാൻ ഒരു നൂറ് കാരണങ്ങളുണ്ട്.
ഉം.
നമ്മുടെ കൂട്ടുകാർ നമ്മളെ കളിയാക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് അങ്ങ് ആ സ്റ്റേറ്റിലേക്ക് പോകാം. നമ്മളൊരു പരീക്ഷയ്ക്ക് തോക്കുമ്പം നമുക്കതിലേക്ക് പോകാം.
അതെ അതെ. ഉം.
നമ്മുടെ അമ്മ പറഞ്ഞ അമ്മ നമ്മൾ പറഞ്ഞ സാധനം വാങ്ങിച്ചു തന്നില്ലെങ്കിൽ പോകാം. നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അങ്ങനെ പോകാം.
അതെ അതെ.
ഒരു നൂറ് കാരണമുണ്ട് പോകാൻ. പോകാതിരിക്കുന്നിടത്താണ് കാര്യം.
ഉം.
ലൈഫ് ഭയങ്കര സിമ്പിളാണ്. നമുക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച കാര്യം കിട്ടിയില്ലല്ലോ എന്നുള്ള ടെൻഷനാണ് നമുക്കിപ്പോഴും.
ഉം. റൈറ്റ്.
അതാണ് അതാണ് എല്ലാവരുടെയും പ്രശ്നം.
ആ സംഭവം കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം.
ആ എൻ്റെ കൈ എൻ്റെ കൈ എനി- ഞാനിവിടെ നന്നായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു, പുറത്തിറങ്ങിയ മറ്റേ സാധനം കിട്ടിയില്ലല്ലോ, അത് ഇന്ന് ഉച്ചയ്ക്ക് കിട്ടേണ്ടതായിരുന്നല്ലോ.
<laughs> ആ.
നിനക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും.
ഉം.
അങ്ങനെയാണ് നമ്മളെപ്പോഴും ഉള്ളതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണമെന്നല്ല, നമ്മളെപ്പോഴും പ്രോഗ്രസ് ആഗ്രഹിക്കുന്നവരാ.
ഹാപ്പി. ഉം.
പക്ഷേ അത് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് കിട്ടണം. ഇത് ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനമല്ലല്ലോ, കറക്റ്റ് സമയത്ത് വരാൻ.
ഉം. <laughs> കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്
ഓർഡർ ചെയ്താൽ പോലും കിട്ടാറില്ല.
ഓർഡർ ചെയ്തിട്ട് കിട്ടത്തില്ല.
ഓർഡർ ചെയ്ത പോലെ അല്ലേ?
പ- പ- പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വരാന്ന് പറഞ്ഞ
പക്ഷ-
മുപ്പത്തഞ്ചും നാപ്പത്തഞ്ചും ആവാറുണ്ട്.
മുപ്പത്തഞ്ച് നാപ്പത് മിനിറ്റ് എത്തിയിട്ട് അ- അപ്പോഴും എഴുതി കാണിക്കുന്ന പതിനഞ്ച് മിനിറ്റ്. ഞാൻ എന്നെ പൊട്ടനാ.
അതുവരെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല ശരിക്കും.
ആ
ആ അപ്പോഴാ.
അപ്പോഴാ ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഇപ്പോൾ കുറേ ടാലൻസിന് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് അവർക്ക് ഇതിൽ ഇപ്പൊ ഇവൻ മൂവീസിലാണെങ്കിലും കുറേ പേർക്ക് വരാൻ പറ്റുന്നുണ്ട്.
കറക്റ്റ്. അതെ,
അതുപോലെ തന്നെ ഇപ്പൊ പാട്ടിലാണെങ്കിലും ഡാൻസിലാണെങ്കിലും സോഷ്യൽ മീഡിയ എന്നൊരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് കുറേ കുട്ടികൾക്ക് റീച്ചെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് സോഷ്യൽ മീഡിയ എത്രത്തോളം നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മുടെ ഫിനാൻഷ്യൽ സൈഡാണെങ്കിലും നമ്മുടെ ടാലൻറ്റ് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണെങ്കിലും അതൊരുപാട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് എനിക്ക് തോന്നുന്നു ചില കാര്യങ്ങളൊക്കെ എന്നിലോട്ട് പ്രോഗ്രാം വഴിയും സിനിമ വഴിയും എത്താൻ കാരണം സോഷ്യൽ മീഡിയ ആണ്. ഞാൻ അതിനകത്ത് എങ്ങനെ എന്നെ പോർട്രേ ചെയ്യുന്നു എന്നതിലാണ് ഞാൻ എപ്പോഴും നോക്കാറുള്ളത്.
ഉം. ഉം.
അതിലൂടെ ഞാൻ എന്നെ പോർട്രേ ചെയ്യുന്ന രീതി as a dancer, as an ഇപ്പോൾ പയ്യെ പയ്യെ ഒരു ആക്ടർ എന്നുള്ള നിലയിലാണ്.
ഉം.
അപ്പം അത് ഞാൻ പോർട്രേ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവരും അതിനെ ഫോളോ അപ്പ് ചെയ്യുക.
ഉം.
ഇപ്പം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ഡാൻസ് ഒന്നും ഇട്ടില്ല, പക്ഷെ ഞാൻ നന്നായിട്ട് ഡാൻസ് കളിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ?
ഉം. ഉം. ഇല്ല.
ഇല്ല. ഓഡിയൻസിന് അതിൻ്റേതായിട്ടുള്ള പ്രൂഫ് വേണം, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ റിസൾട്ട് കാണണം, എന്നാലാണ് അവരത് ഫോളോ അപ്പ് ചെയ്യുള്ളൂ.
ഉം. ഉം. ഉം.
അതാണ് ഞാൻ ചെയ്യാറ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒട്ടുമിക്ക നല്ല ടാലൻ്റഡ് ആയിട്ടുള്ള കുട്ടികളും അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
ഉം.
അവരുടെ ടാലൻറ്റ് എന്താണോ അത് സോഷ്യൽ മീഡിയയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അവർ അടുത്ത സ്റ്റെപ്പ് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ആഗ്രഹിക്കുമ്പോൾ അത് ഏതെങ്കിലും രീതിയിലൂടെ അവർക്ക് വരും.
ജീവിക്കൂ.
ആ ഞാൻ സോഷ്യൽ മീഡിയയുടെ പൊട്ടൻഷ്യൽ നല്ല രീതിയിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരിൽ ആണ് ഞാൻ ഉൾപ്പെടുന്നത്.
ഉം. ഉം.
ഇനി അത് എക്സ്പ്ലോർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്.
ഉം.
പക്ഷേ നമ്മളത് ഉള്ളത് നമ്മളിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുന്നുണ്ട്. In terms of money, in terms of spreading our reach, in terms of നമ്മുടെ പിന്നെ പ്രൊഫഷൻ,
profession
ഉം.
പിന്നെ നമുക്ക് നമ്മൾ ആങ്കർ ആണെന്നുള്ളത് ഈ പറഞ്ഞ പോലെ ചാനലിൽ കയറി ചാനൽ കാണാത്ത സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുണ്ട്.
ആ അതെ,
നിങ്ങൾ ചാനൽ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടോ? അപ്പം പണ്ടൊക്കെ ടെലിവിഷനിൽ നിന്ന് സോഷ്യൽ മീഡിയയിലേക്കാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ടെലിവിഷനിലേക്കും ബാക്കിയുള്ള മീഡിയത്തിലേക്കൊക്കെ പോകുന്നുണ്ട്.
ടെലിവിഷനിലേക്ക് എത്തുന്ന ഉം.
പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പം അതിന് എല്ലാവരുടെയും ലൈഫിൻ്റെ പാർട്ട് ആൻഡ് പാഴ്സലാണെന്നാണ് പറയുന്നത്. അത്രയും അത്രയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ആ. ഉം.
അപ്പോൾ അതിനകത്തിൽ നമ്മൾ എവിടെയോ എവിടെയോ നമ്മുടെ പ്രസൻസ് ഉണ്ട്, നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് ഡിജിറ്റലി.
ഉം.
സോഷ്യൽ മീഡിയ നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അതൊരു വലിയ കാര്യം തന്നെ.
ഉം.
പിന്നെ അത് കൂടാതെ എനിക്ക് ഈ ടാലന്റും അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ബിസിനസ് സൈഡോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തും നമ്മൾ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവർക്ക് ജഡ്ജ് ചെയ്യാം ജഡ്ജ് ചെയ്യാം.
ഇത്ര ആ. ഉം. ഉം.
പക്ഷേ ഒരാളുടെ പേഴ്സണാലിറ്റി സോഷ്യൽ മീഡിയയിൽ നിന്ന് ജഡ്ജ് ചെയ്യരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ആ ഓക്കെ, വലിയൊരു പോയിന്റ് ആണതല്ലേ ശരിക്കും.
കാരണം കാരണം എന്നെ എന്നെ പേഴ്സണലി അറിയാവുന്നവർക്ക് മാത്രമേ എന്നെ കൃത്യമായിട്ട് അറിയുള്ളൂ.
ആ. എന്താ അറിയുള്ളൂ.
ഏഹ് എന്നെ ഇപ്പോഴും കമൻസിൽ ചിലപ്പോൾ ഇവൻ ജാടയാണ്, ആ ചിലപ്പോൾ ഞാൻ സംസാരിക്കാണ്ട് ചിലപ്പോൾ കുറച്ച് ഇൻട്രോവേർട്ട് അല്ലെങ്കിൽ പേടിച്ചൊക്കെ ഇരിക്കുന്നതായിരിക്കും, പക്ഷെ കാണുമ്പോൾ ജാടയായിട്ട് തോന്നും.
ആ. ആ.
അത് ഇതെനിക്കും ഇതെനിക്കും കിട്ടുന്ന ടാഗാ.
അപ്പോൾ
ആ.
ആ കാശ് കാശുള്ള കുടുംബത്തിലെ റിച്ച് ഷിറ്റ്.
കാ പയ്യനാണ്.
ആ
റിച്ച് ഷിറ്റോ? ഓ.
ആ ആ ടൈം അങ്ങനെ നമ്മൾ ഉപയോഗിക്കുമല്ലോ.
ആ. ആ ഹാ ഹാ.
ആ അങ്ങനെ നമ്മൾ പറയും.
ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനത്തെ കമന്റ്സ് കാണുമ്പോൾ, അതായത് ഇപ്പൊ പറഞ്ഞതുപോലെ റംസാൻ പറഞ്ഞതുപോലെ റംസാന്റെ പേഴ്സണാലിറ്റി ആയിട്ട് ഒരു ബന്ധമില്ലാത്ത കമന്റ്സ് ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പൊ അതെല്ലാം കാണുമ്പോൾ ഇങ്ങനെ ഇപ്പം മേ ബി അത് യൂസ്ഡ് ആയിട്ടുണ്ടാകും. അപ്പൊ ആദ്യമൊക്കെ കാണുമ്പോൾ ഒരു ഇറിറ്റേഷൻ കാര്യങ്ങളൊക്കെ വരലുണ്ടായിരുന്നു.
ഞാൻ ബിഗ് ബോസ് അല്ല ഞാൻ ബിഗ് ബോസ് ചെയ്ത സമയത്തായിരുന്നു എനിക്ക് കൃത്യമായിട്ട് സപ്പോർട്ടേഴ്സും ഹേറ്റേഴ്സും വന്നത്.
എങ്ങനെയാണ് ഇങ്ങനത്തെ കമന്റ്സിനൊക്കെ നേരിടുന്നത് രണ്ടുപേരും? ആ.
ആ, കൃത്യമായിട്ട് പറയാം, എനിക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് സപ്പോർട്ടേഴ്സും ഫിഫ്റ്റി ഹേറ്റേഴ്സും ഉണ്ടായിരുന്നു.
ഉം. ആ.
ചിലപ്പോൾ മേ ബി ഒരു ചില ചില സമയത്ത് ഹേറ്റേഴ്സ് കൂടാം, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ കിട്ടാറുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ആ, ഞാനൊരു ഡാൻസ് റീല് ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു.
ഉം. ഉം. ഉം.
അതിൻ്റെ ഇടയിൽ കമൻറ്റ് നോക്കുന്നു, ഫുള്ള് ചീത്ത, ഫുൾ ചീത്ത.
<laughs> ആ.
ആ അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവർക്ക് എന്ത് എന്നുള്ളതൊന്നുമില്ല, എവിടെയെങ്കിലും ചെന്ന് അവരുടെ ഫ്രസ്ട്രേഷൻ അങ്ങ് തീർത്താൽ മതി, അത്രേ ഉള്ളൂ.
ഉം. തീർത്താ ഉം.
അപ്പം ആ, ഞാനിത് കുറേ ആയി കഴിഞ്ഞപ്പോൾ ഞാനൊരു ലൈവ് പോയി, ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോയി.
ഉം.
അപ്പോൾ ഇവർ കുറേ പേര് ചീത്ത വിളിക്കുന്നു, കുറേ പേര് ചീത്ത പറയുന്നു, ഉപദേശം വരുന്നു, ഇതിൻ്റെ കൂടെ സ്നേഹമുള്ളവർ അവർ ബ്രോ അടിപൊളിയാണെന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് എപ്പോഴും എനിക്ക് സപ്പോർട്ട് ചെയ്യണം എന്നല്ല.
ഉം.
ഈ ഞാൻ അന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിവിടെ ചീത്തയും പറഞ്ഞ് സമയമൊക്കെ കളഞ്ഞിരിക്കും, എനിക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് പരിപാടികളുണ്ട്, ഞാൻ അതൊക്കെ പോയി ചെയ്തിട്ട് ഇടയ്ക്ക്
ഉം. ഉം.
എൻ്റെ എൻ്റെ പോസ്റ്റിൻ്റെ
വന്ന് നോക്കാം എന്ന് പ-
ആ.
എൻഗേജ്മെന്റ് കൂട്ട് ഞാൻ പോയി കുറച്ച്
ആ അല്ല
ആ നിങ്ങളവിടെ
കാശായിട്ട് വരാം.
അല്ല ഞാൻ എൻ്റെ പരിപാടിയിലൂടെ മുന്നോട്ട് നീങ്ങാണ്, നിങ്ങളിവിടെ ചീത്ത പറഞ്ഞിരുന്നു.
ആ അടികൂടി അടികൂടിയിരുന്നു.
ആ പിന്നെ വന്നിട്ടില്ല.
ആ അത് ശരി. ഈ ഒരു കമ്മിറ്റി ഇട്ടതിന് ശേഷം വന്നിട്ടില്ല.
പിന്നെ ഈ ലൈവ് ഇട്ടതിന് ശേഷം പിന്നെ ഈ രീതിയിലുള്ള കമന്റ്സ് ഒന്നുമില്ല.
ആ ലൈവ്.
പിന്നെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന്, ആ, എവിടെയെങ്കിലും ഒരു ടാഗ് വരുമ്പോൾ എന്തെങ്കിലും ഒരു കമന്റ് വരുന്നല്ലാതെ, അല്ല ആക്ച്വലി പറയുകയാണെങ്കിൽ ഇതും വേണം.
ആ. അതെ.
അന്ന് അത് വന്നോണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് കുറച്ചുകൂടി വാശി കയറിയത് അടുത്ത
പിന്നെ എൻഗേജ്
ഈ
കാര്യങ്ങളിലോട്ട്.
ഇൻസൈറ്റ്സ് ഒക്കെ എടുത്ത് എൻഗേജ്മെന്റ് റേറ്റ് ഒക്കെ നോക്കുമ്പോൾ നല്ല എൻഗേജ്മെന്റ് ഉണ്ടായിരുന്ന സമയം കളഞ്ഞു വിളിച്ചവൻ.
വെറുതെ കളഞ്ഞു ലൈവൊക്കെ പോയിട്ട്, അല്ല വെറുതെ ലൈവൊക്കെ പോയിട്ട് കളഞ്ഞു സംഭവം.
അല്ല, അത് അത് അങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നവരുണ്ട്. അല്ല, അത് അങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നവരുണ്ട് നെഗറ്റീവ്.
അതിനെ അങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം ആക്ച്വലി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ആ സീരിയസ്ലി സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടല്ലോ അല്ലെ, നെഗറ്റീവ് വെച്ചിട്ട്
ഞാൻ അതിന് എതിരാണ് തീർച്ചയായിട്ടും.
അല്ല, ഞാൻ പറഞ്ഞ
നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കുറേ അധികം ആൾക്കാർ വന്ന് മനഃപൂർവ്വം ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്.
ഞാൻ പറയുന്നത് നെഗറ്റീവ് കോണ്ടന്റ് ഇട്ട് നെഗറ്റീവ് പബ്ലിസിറ്റി ചെയ്ത് ചെയ്യണമെന്നല്ല.
ആ
നമുക്കൊരു നെഗറ്റീവ് സാധനം ഉണ്ടെങ്കിൽ അവരെ തിരുത്താൻ പോവുകയേ ചെയ്യരുത്. Let them do.
ഉം ഉം
നമ്മൾ നമ്മുടെ പരിപാടി ആയിട്ട് പൊക്കോണ്ടിരിക്കുക.
That's that's fine that's
ആ
ഉം
fine.
let them do.
പക്ഷേ അത് കഴിഞ്ഞ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും
അല്ല, അത് ഞാൻ കംപ്ലീറ്റ്ലി എതിരാ.
ആ അതെ അതെ, ബാഡാണ്.
I enjoy എന്നുള്ള എന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് അത് ഇത്തിരി ബാഡാണ്. അത് I don't support. അതൊരു ടാലന്റ് ചെയ്യുന്ന പരിപാടിയല്ല.
കാര്യം നമുക്ക് ചിലത് കാണുമ്പോൾ നമുക്ക് തന്നെ അയ്യോ ഇതെന്തിനാ ഇങ്ങനെ ചെയ്തത്, ഇത് ചെയ്താൽ അത് നല്ലത് പറയത്തില്ലെന്ന് അറിയാഞ്ഞിട്ടും എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് ആ ആൾക്കാർ അങ്ങനെ പറയുന്നതിലൊരു ആനന്ദം കണ്ടെത്തുന്നില്ലേ?
അതെ, അത് മനഃപൂർവ്വം ചെയ്യുന്നതാണല്ലോ. അതെ.
അത് നമുക്ക് പറ്റൂല. നിങ്ങൾ വേണേ എന്നെ എന്റെ തെറി പറഞ്ഞോ, നിങ്ങൾക്ക് കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും.
ആ
ചിലപ്പോൾ ഇവൻ ഒരു നല്ലൊരു പെങ്കൊച്ചിൻ്റെ കൂടെ ഡാൻസ് കളിക്കുമ്പോൾ ആ പെങ്കൊച്ചിനെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടപ്പെടുന്ന ഒരുത്തന് ഇവനോട് എന്തായാലും ഇഷ്ടം തോന്നത്തില്ല.
അതെ.
ഇതാണോ ഡാൻസ്, ഇതാണ് ഡാൻസ് ചെയ്യുന്നത്.
അല്ല, അതൊക്കെ അതൊക്കെ പിന്നെയും സഹിക്കാം.
അതിന്റെ ആ
ഞാൻ എൻ്റെ എൻ്റെ ഫ്രണ്ട്സായിട്ടാണ് ഞാൻ കൂടുതലും പെർഫോമൻസ് ചെയ്യാറ്.
ഉം
ഓക്കെ, അപ്പം റൊമാൻറ്റിക് മെലഡി സോങ്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെർഫോം ചെയ്യാനായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം അതെ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ.
അപ്പം ഞാനത് ഏതെങ്കിലും ഫ്രണ്ടിൻ്റെ കൂടെ ആൻഡ് അത് ആരെങ്കിലുമൊക്കെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ ഈ ജാതി പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന ഒരു ടീംസ് ഒക്കെ ഉണ്ടാവും.
ഉം. ഓ
ആൻഡ് അത് അതായിരിക്കും ഏറ്റവും വേസ്റ്റ്. കാരണം ഇവൻ ഇന്നതാണ്, അപ്പോൾ ഓ ഇവളതാണ്, അപ്പോൾ ഇവർ തമ്മിൽ ഡാൻസ് കളിച്ചുകൂടാ, അങ്ങനത്തെ അത് ഇങ്ങനെയുള്ള ഒരാളെയൊക്കെ നമ്മൾ ഡീൽ ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം
കാരണം എപ്പോഴും നമുക്ക് പിടിച്ചേക്കാൻ പറ്റില്ല, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഡീൽ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ. ഉം
പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കുറച്ച് നമുക്ക് ഇപ്പോഴും ഇങ്ങനെയുള്ളവരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, നല്ല എത്ര പേര് മരിച്ചു പോകുന്നു എന്നൊക്കെ ആലോചന വരുന്നത്.
ഉണ്ടോ എന്നുള്ളത്
അങ്ങനെ അങ്ങനെയുള്ളതൊന്നും അങ്ങനെയുള്ളതൊന്നും
റിലീജിയൻ വൈസ്
അതാണ് ഇപ്പോഴും.
ആലോചിക്കാനേ പോകരുത്. അത് നമുക്ക് നമ്മളെ
ഇപ്പോഴും ഈ റേസിസം റിലീജിയൻ എന്നൊക്കെ പറയുന്ന സംഭവം ഭയങ്കരമായിട്ട് ആൾക്കാർ ഇപ്പൊ പറയുന്ന പോലെ കമന്റ് സെക്ഷനിലൊക്കെ കുറേയധികം കാണ കാണാറുണ്ട്. വളരെ മോശപ്പെട്ട ഒരു സംഭവം വളരെ.
ജീവ, നമ്മൾ ഈ ഇന്റർവ്യൂവിൽ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല.
നമ്മളെ ആയിരം കുടത്തിന്റെ വാ മൂടി കെട്ടാം, ഒരു മനുഷ്യന്റെ വാ മൂടി കെട്ടാൻ പറ്റത്തില്ലെന്ന് പറയുന്നില്ലേ,
പക്ഷേ അതാണ് Savitalks. ഷേ
ഓ ഓ ഓ
അങ്ങനെയാണ്.
എനിക്ക് വയ്യ ജീവ.
ആ അമ്മയെ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടാ.
അതെ അതെ അതെ
നീ ആ അമ്മയെ തല്ലിയത് കറക്റ്റാണെന്നും പറയും, നീ അമ്മയെ തല്ലാൻ പാടില്ലെന്നും പറയും.
അതെ, എല്ലാത്തിനും സൈഡ് ഉണ്ട്.
ഓക്കെ, ഏഹ് എല്ലാ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ അത് പറയാൻ, എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയാനും എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉം.
അവരവരുടെ കാര്യങ്ങൾ നോക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് ഭയങ്കര സിമ്പിളാണ്.
എല്ലാവർക്കും നല്ലത്.
വല്ലവൻ്റെ തോളെ കയറിയപ്പോൾ എൻ്റെ തോളെ കയറണം, കയറിക്ക് നിനക്കൊരു ആനന്ദം കിട്ടുന്നത് കയറിയിട്ട് പൊക്കോ.
ശരി, ജീവന്റെ അതാണ് അത്രയും സിമ്പിൾ.
ആ എന്നെ എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല. എനിക്ക് എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ്, നല്ല സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് പിന്നെ നമുക്കൊരു നല്ല ആളായിട്ടിരിക്കാൻ ലോകത്തൊരാൾക്കും പറ്റത്തില്ല.
അതെ,
ആ എവിടെയെങ്കിലും ആരുടെങ്കിലുമൊക്കെ കഥയെ നമ്മൾ വില്ലനായിരിക്കും.
ഓക്കെ,
അപ്പൊ എന്നെ എൻ്റെ എന്നെ പേഴ്സണലി അറിയാവുന്നവർക്ക് ഞാൻ എങ്ങനെയുള്ള ആളാണെന്നറിയാം.
ആബ്സല്യൂട്ട്ലി.
എൻ്റെ നല്ല വശങ്ങൾ ഞാൻ ആൾക്കാരെ കാണിക്കാൻ നോക്കും. എനിക്ക് ചീത്തയായിട്ടുള്ള വശങ്ങളുണ്ട്, അത് ഞാൻ പ്രൊജക്റ്റ് ചെയ്ത് നടക്കാറില്ല.
കാണിക്കില്ല, ആവശ്യമില്ലല്ലോ.
കാരണം നമ്മളെ കണ്ട് ഒരുപാട് ആരെങ്കിലുമൊക്കെ ഒരാൾ നമ്മളെ കണ്ട് ഇൻഫ്ലുവൻസ് ആകാൻ നിൽക്കുമ്പോഴായിരിക്കും ഈ സാധനമായിട്ട് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ കാണുമ്പോൾ നല്ലത് കണ്ടാൽ മതി.
അപ്പോ യെസ്,
അല്ലാതുള്ളത് എൻ്റെ ക്ലോസ് സർക്കിൾ, എൻ്റെ പേഴ്സണൽ ആൾക്കാരുടെ അടുത്ത് മാത്രം ഞാൻ എങ്ങനത്തെ ആളാന്നുള്ളത്.
ക്ലോസ് സർക്കിൾ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ.
അല്ല നമ്മൾ പറഞ്ഞു വന്നത് ആ, ജീവന്റെ കഥയിൽ ജീവൻ നായകനും റോണി വില്ലനും ആയിരിക്കാം.
ആ
റോണിയുടെ കഥയിൽ റോണി നായകനും ജീവൻ വില്ലനും ആയിരിക്കാം. അതാണ് സാഹസം.
ആ ആ
അതെ, പറഞ്ഞു തന്നത് അതിനെ പറ്റിയാണ്.
നമ്മൾ അതിൽ വിട്ടുപോയി.
oh my God, oh my Pereira, അതാണ്
നമ്മൾ വല്ലാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞു. August എട്ടാം തീയതി പടം റിലീസാണ്.
റിലീസാണ്.
ആ അതാണ് പറഞ്ഞോണ്ടിരുന്നത് ഞാൻ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പാതിരാത്രി പതിനൊന്നേ കാലിൽ ഞങ്ങൾ ഈ ഫിലോസഫി ഇതൊന്നും
പതിനൊന്നേകാലായി, നിങ്ങളത് അറിയണം. ഒന്ന് അല്ല, നമ്മൾ രണ്ടു മൂന്ന് കാര്യങ്ങളോട് ചോദിക്കട്ടെ.
ഇത് ഞാനിരുന്ന് കാണണം.
കഴിഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ നിങ്ങളുടെ ഡ്രസ്സിങ്, ഇപ്പൊ റംസാന്റെ ആണെങ്കിലും ജീവന്റെ ആണെങ്കിലും ഭയങ്കര അധികം ഫാഷൻ, I mean ഓരോന്നും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് ഓരോ ഇല്ലായിരുന്നു,
കഴിഞ്ഞ രണ്ടു ദിവസം കൂടി ഉണ്ടായിരുന്നില്ലേ ജീവയുടെ ഫാഷൻ പരേഡായിരുന്നു ഇത്.
അഴിഞ്ഞാട്ടമായിരുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ടല്ലോ.
എക്സ്ക്യൂസ് മീ, അത് ജീവയുടെ ഭാഷം വരണമെന്ന് മാത്രം അങ്ങനെ പറഞ്ഞു. നീ നീ അങ്ങനെ അങ്ങ് ഞാൻ ഒരു റൂമിൽ കൂടെ റോഡ് ഡോറിൽ കൂടെ ഇറങ്ങി വരും. ഞങ്ങൾ ഒരു റൂമിലാ, ഞങ്ങൾ ഒരു റൂമിലാണ്.
രണ്ടുപേരും ഒരേപോലെയായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും വന്ന് പെട്ടി തുറന്നു ഇതാണ് ഇരുന്നത്, ഞാൻ ഇരുന്നേ കാര്യം. ഞങ്ങളത് ഇന്ന് ഇന്നലെയും കൂടെ പറഞ്ഞു, ഞങ്ങൾക്കത് ഇഷ്ടമാണ്. അത് ഇഷ്ടമുണ്ടോണ്ട് ചെയ്യുന്ന
ഒരുപാട്
അല്ല, അത് അപ്പൊ അതിന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ അങ്ങനെ സ്റ്റൈലിസ്റ്റ് ഉണ്ടോ? നിങ്ങൾ തന്നെയാണോ ഇതൊക്കെ?
ജീവയ്ക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, എനിക്ക് ആരുമില്ല.
ആ ഓക്കെ.
ഞാനും എൻ്റെ കടയും.
അച്ചടാ പാവം.
ഇത് കണ്ടിട്ടെങ്കിലും ആരെങ്കിലും അല്ലേ?
ആ വരട്ടെ. ഓഹോ, അവിടെ ആരാധകര് ആരാധകരെ ശാന്തരാകുവിൻ.
ഒന്നല്ല. ഞാൻ ടെലിവിഷൻ
നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി റംസാന്റെ അടുത്തേക്ക് പോകാം.
ഞാൻ ടെലിവിഷൻ
റംസാന്റെ വായിൽ നിന്ന് തന്നെയാണ് നിങ്ങൾ ഈ കാര്യം കേട്ടത്.
ഉം.
ജീവിക്ക് പറയാൻ പറ്റില്ല, ജീവിക്ക് ഓൾറെഡി വൈഫ് ഉണ്ടല്ലോ.
എന്താ ആ അങ്ങനെ
ആ, ആ, ഞാനതല്ല പറഞ്ഞേ,
ഓ അതല്ല, ഓ അയ്യോ സോറി,
സ്റ്റൈലിസ്റ്റിനെ
സ്റ്റൈലിസ്റ്റിന്റെ കാര്യം പറഞ്ഞ.
ഞാൻ
അയ്യോ അതൊന്നുമില്ല.
കുട്ടി ബാറ്ററിയിൽ പോകുന്നു.
ജീവ ഇപ്പൊ ഇതിനെ കുറിച്ച് പറഞ്ഞപ്പോ നമ്മളുടെ പാട്ട് സന്തത സഖി രണ്ടാമത്തെ പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ ഹിറ്റ് എന്നുള്ള beautiful Song ആണ് ഹരിശങ്കർ പാടിയിട്ടുള്ളത്.
Beautiful song, beautiful song.
നന്നായിട്ടത് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാട്ടിനിപ്പോ ജീവയും ദിൽഷയും അങ്ങനെയൊക്കെ ഒരുമിച്ച് നമുക്ക് കാണാൻ സാധിക്കും.
ജീവൻ തിരിച്ചോ? ജീവ ഉത്തരം കൊടുക്കും.
അയ്യോ സോറി, റംസാനും ദിൽഷയും. ജീവന്റെ ഒരു കോൺസെപ്റ്റും ആ ഒരു ഐഡിയോളജിയും കേട്ട് കേട്ട് പേര് പെട്ടെന്ന്
പറയടാ പറയടാ.
ഇല്ല, ആം, ഈ സിനിമയുടെ ഈ സോങ് വന്നിട്ട് ഞാനും ഗൗരിയും കൂടി പെർഫോം ചെയ്തിട്ടുണ്ട്.
ഓക്കെ
റീൽസ് ഇപ്പോൾ നമ്മൾ ഷൂട്ട് ജസ്റ്റ് ചെയ്തോളൂ. ഇതെന്ന് റിലീസ് ആവുന്ന അറിയില്ല, ചിലപ്പോൾ ഇത് ഇറങ്ങുന്നതിന് മുന്നേ ആ വീഡിയോ ഇറങ്ങിയേക്കാം.
ചെയ്തേ ഇറങ്ങിയേക്കാം.
അപ്പോൾ ഞങ്ങൾ തന്നെയാണ് ചെയ്തത്.
ഓക്കെ,
ഇത് ഈ പോക്കാണിട്ട് രാവിലെ ഇറങ്ങുന്നത്.
ഇല്ല
ഇത് ലൈവായി ചെയ്തത്.
ഇത് ഇത് രാവിലെ ഇറങ്ങും എക്സ്ക്ലൂസീവ്.
ഇവിടെ തന്നെ നമുക്ക് ഇല്ല. ഇവര് ശരിക്കും ഞാൻ ഇവരുടെ അടുത്ത് സാഹസം, ഇവരെനിക്ക് സത്യം പറഞ്ഞ ഒരു പണിയൊക്കെ തന്നിരിക്കാനുണ്ട് ചെറുതായിട്ട്. അപ്പൊ ഞാൻ അതിന്റെ ഒരു പകരം വയ്ക്കുന്ന പോലെയാണ് ഇപ്പൊ ഓരോരോ ക്വസ്റ്റ്യൻസ്.
ഇത് ഇത് എന്ത് ടോക്സാന്ന് പറഞ്ഞേ? എന്ത് ഇത് എന്ത് ടോക്സാ?
ഏതാണ്
ഈ ഇത് Savi talks.
Savi talks,
ഇത് ഇത് നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മുന്നൂറ്റി മുപ്പത്താ മുപ്പത്തി മൂന്നാമത്തെ റീലാ. ഇത് റീലായിട്ടാ ഓരോ ഓരോ
ഇത് ഫുള്ള് റീലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
അതുണ്ടോ?
ഓരോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെച്ച് കട്ട് ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്
അതെ, ആബ്സല്യൂട്ട്ലി, അതാണ് നമ്മുടെ പ്ലാൻ. അതാണ് നമുക്ക് സാഹസം നമുക്ക് മാക്സിമം നമുക്ക് പ്രൊമോട്ട് ചെയ്യണമല്ലോ.
കണ്ടോ?
ടാഗ് ചെയ്യണേ.
ഇത് അപ്ലോഡ് ഇത് അപ്ലോഡ് ചെയ്ത് പോകുമ്പം ആ നീ ആ ആ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഉള്ള ആ ഗ്രിഡ് ഒന്ന് ആലോചിച്ച് നോക്ക്.
ഓ
ജീവാ.
ഈശ്വര.
ഓക്കെ, നമുക്ക് ലാസ്റ്റ് ലാസ്റ്റത്തെ കഴിഞ്ഞു, തീർന്നു.
Segment. Last last question.
Last പിന്നെ ആ സാഹസത്തിലും കൂടി പോവാം. സാഹസത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച്, എന്തെങ്കിലും ചേഞ്ച് വരുത്തിയിട്ടുണ്ടോ രണ്ടുപേരും?
ആ ഞാൻ വരുത്തി, ഞാൻ വരുത്തി
ഉം. വരുത്തിയിട്ടുണ്ട്.
പറഞ്ഞോ.
എന്താണ്?
രണ്ടടിച്ച് സാധനത്തിന്.
ഓ, ഇത് ഇതിനു വേണ്ടിയിട്ട് ചെയ്തതാണ്.
ആ മുടി കളർ ചെയ്തു.
ഓക്കെ,
പിന്നെ ഡ്യൂപ്പില്ലാതെ ഞങ്ങൾ രണ്ടുകൂടെ ആ ഡ്യൂപ്പൊന്നും വേണ്ട, ഞങ്ങൾ തമ്മിൽ ഇടി ഇടി കൊണ്ടോളാം.
അടികൂടി. അല്ല, റംസാന് തിരിച്ചു കിട്ടിയിരുന്നു ജീവന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു?
ഇല്ല,
ഇല്ല,
അല്ല, എനിക്ക് ഇവിടെ ഒരെണ്ണം കിട്ടിയായിരുന്നു.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് അവ- അവിടെ അല്ല, ഇവിടെ ചാടി ചവിട്ടാൻ പറഞ്ഞു.
ആ
അപ്പൊ ഇവിടെ മാറി ഇവിടെ ചവിട്ടി കിട്ടി.
ഓ, അവിടെ കൊടു
അതിനാണോ ഇടി തന്നത്?
ഓക്കെ, ഫസ്റ്റ് കിട്ടിയതിന് ശേഷമാണോ കൊടുത്തത്?
ഞാൻ പിന്നെ ഇതിനകത്ത് ചേഞ്ചസ് വരുത്തി ഞാൻ ആ- ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ ആ
ഏം, ഞാൻ ഈ പടം കമ്മിറ്റ് ചെയ്യുന്നതിനൊക്കെ കുറച്ച് മുന്നേ ആ, കുറച്ച് മസിലൊക്കെ ബിൽഡ് ചെയ്തിട്ടുള്ളൊരു പരിപാടി പരിപാടിയായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ ഞാൻ ഈ പടം കമ്മിറ്റ് ചെയ്തിട്ട് മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ ഞാൻ ഈ പടത്തിലേക്ക് കയറുന്നുണ്ട്.
ഉം.
സോ എനിക്ക് ഞാൻ എൻ്റെ വർക്കൗട്ടൊക്കെ സ്റ്റോപ്പ് ചെയ്തു.
ഉം.
എനിക്കിതിനകത്ത് ജീവൻ എന്ന് പറയുന്ന കഥാപാത്രം കുറച്ച് സാധാ ആളാണ്, പത്ത് പേര് ഒന്നും അടിച്ചിടാൻ പറ്റാത്ത ഒരാളാണ്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഒരാൾ ഇത്രയും മസിൽ വെച്ചുകൊണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചു വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്തു.
അപ്പം അതിനുവേണ്ടി വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തോ?
പിന്നെ അല്ല, എ- എൻ്റെ എൻ്റെ ബോഡിയുടെ ഗുണമാണോന്നൊന്നും എനിക്കറിയില്ല. ആം, നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്ന ഒരു ബോഡിയാണ്. ചിലപ്പോൾ ഇത്രയും ഡാൻസ് നമ്മൾ ചെയ്യുന്നോണ്ടായിരിക്കാം.
ഓക്കെ
ആ, നല്ലോണം ഫുഡ് കഴിച്ചാലും തടി വെക്കില്ല.
ഓക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ കുറേ അധികം കാര്യങ്ങളോട് ചോദിക്കാനുണ്ട്, പക്ഷെ നമുക്ക് ടൈം ലിമിറ്റ് ഭയങ്കര പ്രശ്നമാണ്.
മതി മതി മതി.
മതി മതി മതി, കഴിഞ്ഞു.
മതി, ഇഷ്ടം പോലെ ആയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും Sahasam ഓഗസ്റ്റ് എട്ടാം തീയതിയാണ്. വിപിൻ കൃഷ്ണ സിനിമയാണ്. വിപിൻ കൃഷ്ണ ഫ്രണ്ട് റോ പ്രൊഡക്ഷൻസിന്റെ സെക്കൻഡ് മൂവിയാണ്, ബാനറിലെ സെക്കൻഡ് മൂവിയാണ്.
ബാനറിൽ.
ഫസ്റ്റ് ട്വന്റി വൺ ഗ്രാംസ് ആയിരുന്നു, അതിനുശേഷമുള്ള സെക്കൻഡ് മൂവിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി കാണും. അപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഫിലിം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ എന്നുള്ളത് മറ്റുള്ളവരോട് പറയാം, അല്ലേ? അത്രയും തന്നെയല്ലേ പറയാനുള്ളത്?
Yes yes,
അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഓഗസ്റ്റ് എട്ടാം തീയതി ആ, നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള തിയേറ്റേഴ്സിൽ പോയി Sahasam കാണുക.
thank you.
Thank you.
Thank you so much.